നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ് കേട്ടോ.
ഞങ്ങൾ അവിടെ തന്നെ കേട്ടോ, ഞങ്ങൾ പോന്നിട്ടില്ല.
യെസ്, ഞങ്ങൾ അതെ
ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി എല്ലാതും കഴിഞ്ഞു. ഇപ്പൊ ഇതാ ഇവിടെ തന്നെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോളൂ.
അതെ കാണാത്തവർക്കായിട്ട്, ഇന്നലത്തെ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞങ്ങളുള്ളത് തിരുനെല്ലിയിലാണ്. തിരുനെല്ലി പിന്നെ അച്ഛൻ്റെ ശ്രാദ്ധമായിരുന്നു. അപ്പോൾ അതൊന്ന് രാവിലെ പോയി ബലിയിട്ട് പോന്നു, പുലർച്ചെ പോയി ബലിയിട്ട് പോന്നു. ഇത് മഡ് ഹൗസാണ്. ഇന്നലത്തെ പിന്നെ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഫോ എന്താ സോറി ഇന്നലത്തെ രാത്രി ചെയ്ത വീഡിയോയിൽ ഫോട്ടോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിരുന്നു. ഞാൻ ഇതിലും കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു വ്ളോഗായിട്ട് നമ്മൾ ചെയ്തു. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നതുകൊണ്ട് കേട്ടോ പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഇനീഷ്യലി തന്നെ പറയുന്നത്. യെസ്, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ലൈവ് കേട്ടു അല്ലേ?
ആ ലൈവ് കണ്ടു.
ലൈവ് കണ്ടു, ലൈവ് കേട്ടു.
ഞാൻ രാവിലെ തൊട്ടിട്ട് തന്നെ ലൈവ് ഒരു ഒരു എയ്റ്റ് ഓ ക്ലോക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ ലൈവ് കാണുന്നുണ്ടായിരുന്നു.
അതെ,
ഇന്ന് ഇന്ന് ലൈവിൽ മോർണിംഗ് ടാസ്ക് തുടങ്ങണതിന്റെ മുമ്പത്തെ കുറച്ച് കാര്യം പറയട്ടെ. ഇന്ന് ലൈവിൽ ചെറുതായിട്ട് കിച്ചണിൽ അടി ഉണ്ടായിട്ടോ. കിച്ചണിൽ അടി ഉണ്ടായെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അനീഷാണ് കിച്ചൺ ക്യാപ്റ്റൻ. അപ്പൊ അനീഷ് അവിടെ നിൽക്കുന്നുണ്ട്, മറ്റുള്ളവരും കിച്ചണിലെ കിച്ചൺ ടീമിലെല്ലാവരും ഉണ്ട്. അപ്പൊ ഇന്ന് അനുമോളായിട്ട് അനീഷ് അടി ഉണ്ടായി. അതെന്താന്ന് വെച്ചാൽ അനുമോൾക്ക് കിച്ചണിൽ കയറിയ എന്താണെന്നറിയില്ല, ഒരു ബോസ് കളിയാണ് സത്യത്തില്. അപ്പോ അനീഷ് ഇന്ന് ശരിക്കും ഇന്നലെ anumol അത്രയും സപ്പോർട്ട് ചെയ്ത ആളാണ് അനീഷ്. അനീഷിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അനീഷിന്റെ ഭയങ്കര ഫാനായിട്ടൊന്നും പറയുന്നല്ല, ഞാൻ സത്യസത്യമായിട്ട് പറയാണ്. അനീഷിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അനീഷ് സത്യം എന്താ എവിടെ ന്യായം എന്ന് വെച്ചാൽ അതിന്റെ കൂടെ നിൽക്കും. അപ്പൊ ഇന്നലെ ഷാനവാസിന്റെ ആരിന്റെയും ഭാഗത്ത് തെറ്റ് തോന്നി. അപ്പൊ അവരെ കൂടെ നിന്ന് അനുമോളുടെ കൂടെ തന്നെ നിന്ന് അവർക്കെതിരെ സംസാരിച്ചു. അപ്പൊ ഇന്ന് കിച്ചണിന് വ്യക്തമായിട്ട്
അല്ല ഒറ്റ സെക്കൻഡ്. അതിൽ ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ ഷാനവാസ് പറഞ്ഞ ചങ്ങാതിയുടെ അത്രയും ക്ലോസ് ഫ്രണ്ട് എന്നുള്ള സിറ്റുവേഷൻ നിൽക്കുമ്പോഴാണ് നിൽക്കുമ്പോഴാണ് അതെ, അതൊക്കെ അനീഷിന്റെ ഭാഗത്തുനിന്നല്ല ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് പറയാനാണ്.
ആ അവരെ ഫ്രണ്ട്ഷിപ്പൊക്കെ നമുക്കിപ്പോ എന്തോ പോലെ തോന്നുന്നുണ്ട്. ആ ആ ആ ആ അപ്പൊ ഇന്ന് കിച്ചണിൽ നിന്ന് അനീഷ് പറഞ്ഞൊരു വാക്കുണ്ട്.
പറഞ്ഞു
നമ്മള് നമ്മൾ പ്രേക്ഷകര് കുറെ പേര് നമ്മൾ ഇതിൽ പറയണ പോലെ കിച്ചണിൽ ഫാൻസ് അല്ലാത്തവര് ഫാൻസ് എനിക്ക് അനുമോളോട് ഇഷ്ട ഇഷ്ടം തന്നെ.
ഫാൻസ് അല്ലാത്തവര്
anumol അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ കളിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ കാര്യം ഞാൻ പറയട്ടെ, അതായത് ഇന്ന് കിച്ചണിന് നമ്മൾ ഇന്നലെ ഞാനൊക്കെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ് അനീഷ് പറഞ്ഞത്.
പറഞ്ഞോട്ടെ പറഞ്ഞു.
അതായത് അനുമോൾക്ക് കിച്ചണിൽ എത്തിയ ഒരു ബോസ് കളിയാണ് എന്ന്. അങ്ങനെ ബോസ് കളിക്കണ്ട, എല്ലാം അറിയാമെന്ന് വിചാരിക്കണ്ട, എന്തെങ്കിലും നന്നായിട്ട് anumol കുക്ക് ചെയ്യേണ്ട, എല്ലാം ചെയ്യേണ്ട, പക്ഷെ അത് മറ്റുള്ളവർക്ക് കൂടി പഠിപ്പിച്ചു തരികയൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ബോസ് കളിച്ച് ഇതെടുക്കണ്ട അതെടുക്ക്, ഇത് നമ്മൾ ഇന്നലെ ഞാൻ ഇന്നലെ പറഞ്ഞതാ, ഞങ്ങൾ പറഞ്ഞ നമ്മൾ.
ഇന്നലത്തെ വീഡിയോയിൽ ഇന്നലത്തെ വീഡിയോ നമ്മൾ പറഞ്ഞതാണ്
അപ്പൊ നമ്മൾക്ക് തോന്നണ തന്നെയാണ് അവിടെ ഉള്ളവർക്ക് തോന്നുന്നത് എന്ന് മനസ്സിലായി.
കറക്റ്റ്.
അനുമോളെ ഭാഗത്ത് ആ ഒരു കുഴപ്പം മാത്രമേ ഇപ്പൊ ഞാൻ, ബാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല, അവൾക്ക് അവളുടേതായ രീതിയിൽ കളിക്കുന്നുണ്ട് പ്രശ്നം.
അല്ല, പിന്നെ ഇപ്പം എല്ലാവരും ഗെയിം ഷോ തന്നെയാണ്, ഓരോരുത്തരും ഓരോ ഇഷ്ടത്തിന് പോലെ.
ആ എല്ലാവരും അവരവരുടെ ഗെയിം തന്നെ, എല്ലാവർക്കും അവരുടേതായ കുഴപ്പങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഉണ്ടായ കാര്യം മാത്രം എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇന്ന് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായി, നല്ലോണം അനീഷയായിട്ട് അനുമോളുമായിട്ട് ചെറിയൊരു അടിപിടി പോലെ ഉണ്ടായി. അതിന് പോരാത്തേന്
അല്ല, പ്രശ്നം അല്ല ആ പ്രശ്നം ഉണ്ടാവാൻ കാരണം നമ്മളൊക്കെ ലൈവിൽ കണ്ടിട്ടുള്ള അനുമോളുടെ ഭാഗത്ത് ഉണ്ടായ കാരണം കൊണ്ടാണ് അല്ലേ?
പിന്നെ അതേപോലെ മോർണിംഗ് ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി അവിടെ ഉണ്ടായി, അതും കൂടി പറഞ്ഞുതരാം.
anumol അല്ല ഷാനവാസിന്റെ
നമ്മളെ ഷാനവാസും നിവിനും തമ്മിൽ നല്ലൊരു ടോക്ക് ഉണ്ടായിരുന്നു. അതായത് ഷാനവാസ് നിവിനോട് നല്ലോണം അടുത്തു.
ചൂല്.
ഇപ്പൊ അവരൊക്കെ പറയുന്നത് ഈ വീക്ക് ഷാനവാസ് നിവിനുമാണ് ഫ്രണ്ട്ഷിപ്പ് തോന്നുന്നു.
അതെ, ഒരു
ജിസേൽ പറഞ്ഞു, ഓ ഈ വീക്ക് നിവിന്റെ ഫ്രണ്ട് ഷാനവാസ് ആണോ എന്ന് പറയുന്നുണ്ട് ജിസേൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ജിസേൽ ഷാനവാസും നിവിനും തമ്മിൽ സംസാരിച്ചിട്ട് ഷാനവാസ് പറഞ്ഞു, നിന്നെ പലരും ഇവിടെ യൂസ് ചെയ്യാണ്, നിന്നെ അങ്ങനെ ചെയ്യണമെങ്കിൽ. അപ്പൊ നിവിൻ പറയും, എനിക്കറിയാം ഷാ ഷാനവാസക്ക, എനിക്കതൊക്കെ അറിയാം. അപ്പൊ ഷാനവാസ് പറഞ്ഞു, അന്നത്തെ പ്രശ്നത്തിൽ തന്നെ ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. അപ്പൊ ഷാനവാസ് അന്ന് ഷാനവാസിനുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞു, അത് നിവിൻ അതെനിക്ക് മനസ്സിലായി പറഞ്ഞു. അവർ തമ്മിൽ അത് നല്ലൊരു കാര്യം ഉണ്ടായത്. ആ കാര്യം സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബിന്നി ബിന്നിയുടെ എൻട്രി. ഷാനവാസൊക്കെ എന്താ അവിടെ ജോലി ചെയ്യാത്തപ്പോ ചൂലും പിടിച്ച് അപ്പൊ ഷാ അപ്പൊ അപ്പൊ ഷാനവാസ് പറഞ്ഞു, ഞാൻ ചെയ്തോളാം, ഈ ബോഡി ഇടുന്നത് പറഞ്ഞു, ഞാൻ ചെയ്തോളാം പറഞ്ഞു.
ചൂലും പിടിച്ചിരിക്കും. അല്ല, ആദ്യം മര്യാദയ്ക്ക് പറഞ്ഞു ഞാൻ ചെയ്തോളാം പറഞ്ഞു.
പക്ഷെ ബിന്നി കുറച്ചൊരു സ്വല്പം ഓവറാണ് കേട്ടോ, ഭയങ്കര ഗെയിമാന്ന് എല്ലാവരും പറഞ്ഞതിന് ശേഷേ ഒരു സ്വല്പം ഒരു തുള്ളി അനൂപിന് വന്നിട്ടുണ്ടല്ലോ, അപ്പൊ ഒരു തുള്ളി ഓവറാണ്.
ഒരു മൂന്ന് പ്രാവശ്യത്തെ പിന്നെ അതെ, നൂബിനും വന്നിട്ടുണ്ടല്ലോ.
അപ്പൊ ബിന്നി എന്തൊക്കെയോ ചീത്ത വിളിച്ചു ഷാനവാസിനെ.
അകത്തും പുറത്തും കാഴ്ചക്കാരുള്ളപ്പോൾ ഒന്നും കൂടി പവർ കൂടും. ആ ഒരു പവർ ഉണ്ട്.
പവർ കൂടി, ആ പവർ കൂടിയിട്ട് നല്ല ചീത്ത പറഞ്ഞു ഷാനവാസിനെ. അപ്പൊ ഷാനവാസ് നല്ല തിരിച്ചും പറഞ്ഞു,
അല്ല, ഷാനവാസിനോട് ഇങ്ങനെ പിന്നാലെ നടന്ന് പറഞ്ഞു. അതിന് ഷാനവാസ് തുടങ്ങി, ഷാനവാസ് സ്ഥിരം ടോണിൽ തുടങ്ങി, നീ നിന്റെ പണി, നീ നിന്റെ പണി നോക്ക്.
അതെ സൗകര്യമില്ല, അത് ഈ പോയി പണിയൊക്കെ പറഞ്ഞു. അല്ല ബിന്നി കുറച്ച് ഓവറായി ഓവറാണ്. പക്ഷെ ഒരു കാര്യം കൂടി ഒപ്പം തന്നെ പറയട്ടെ, ബിന്നിയുടെ ഹസ്ബൻഡ് അടിപൊളിയാ, ഞാൻ സമ്മതിച്ചു ഭയങ്കരമായിട്ട്.
ഇന്നോവറാണ്, ഇന്നോവറാണ്. അടിപൊളി, ആ ചങ്ങ സൂപ്പറാണ്.
ഇനി ബിന്നിയുടെ ഹസ്ബൻഡ് കാണുകയാണെങ്കിൽ പറയട്ടെ, റൂബിൻ നൂബിൻ നൂബ് അല്ല സോറി കേട്ടോ മിസ്റ്റേക്ക്, നൂബിൻ എനിക്ക് എപ്പോഴും മാറും.
നൂബിൻ, റൂബിനോ
നൂബിൻ അടിപൊളിയാ. എന്താ അടിപൊളി പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കാമായിട്ട് ഏതൊരു ഒരു മണിക്കൂറിന് ഫാമിലി വരുന്നവരും കൂടി അറിയാണ്ടെങ്കിലും ഹിന്റ് കൊടുത്തിട്ട് ഇന്നലെ ഇപ്പോൾ ജാസ്മിനും മറ്റേ ദിയാസനെയൊക്കെ ഒക്കെ എന്തൊക്കെയോ ഒരു വിധമൊക്കെ മനസ്സിലാക്കി കൊടുത്തിട്ടാ പോയത്.
വളരെ കാമായിട്ട് എല്ലാവരും അതെ
ജാസ്മിനൊക്കെ എനിക്ക് ദേഷ്യം വന്നു ശരിക്കും കണ്ടപ്പോൾ. ഇതാ ഇനു ഇത്ര ദിവസമായിട്ട് ഇത്ര നേരമായിട്ട് നൂബിൻ എന്ത് നന്നായിട്ടാ മാനേജ് ചെയ്യുന്നത്.
കൺട്രോൾഡ് ആയിട്ട്.
ബിഗ് ബോസിനൊന്ന് അനൗൺസ് ചെയ്യേണ്ട ആവശ്യം പോലും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
സത്യം.
അത്ര മെച്യൂർഡായിട്ട് അത്ര നല്ലൊരു നല്ലൊരു മനുഷ്യൻ, നല്ലൊരു ജെന്റിൽമാൻ അല്ലേ?
അതായത് ഹസ്ബൻഡ് അവിടെ വന്നിട്ട് ഗെയിം മാറ്റേണ്ട രീതിയിൽ ബിന്നിക്ക് ഒരു ആവശ്യമില്ല.
ആവശ്യമില്ല ബിന്നിക്ക് മൈൻഡ്.
കാരണം വന്നത് ആ വന്നത് അവൻ്റെ സ്വന്തം ഹസ്ബൻഡ് ആണെന്നുള്ളത് തോന്നിക്ക തോന്നിക്കാത്ത രീതിയിലാണ് ഇവൻ അതിൻ്റെ ഉള്ളിൽ അവിടെ ഉള്ളത്.
അനൂപിനെ ഇടയ്ക്ക് പറയുന്നുണ്ട്, നിന്റെ ക്യാപ്റ്റൻസി നീ കൊളാക്കണ്ട, ഞാനിവിടെ ഉണ്ട് വിചാരിച്ച് നീ ഒന്നും നോക്കണ്ട, നീ നിന്റെ കാര്യം ചെയ്തോ എന്നൊക്കെ പറയുന്നുണ്ട്.
ഇന്നിപ്പോൾ ടാസ്കിൻ്റെ കേസ്
പോരാത്തേന് നൂബിൻ എന്തൊരു ജെന്റിൽമാനാ പറയാൻ കാരണം എന്നറിയോ, ഇന്നലെ രാത്രി നമ്മളെ അക്ബറും പിന്നെ ആരായിരുന്നു ആ ഒനിയിലും കൂടി സംസാരിക്കുക.
കണ്ടില്ലേ?
സംസാരിച്ചോണ്ട് തുടങ്ങുമ്പോൾ ഇവര് അവിടുത്തെ ഭയങ്കര പ്രശ്നങ്ങൾ പറയാണ്. ഇവിടെ ഇരിക്കുന്ന നൂബിൻ അവിടുന്ന് എണീറ്റ് പതുക്കെ പോയി.
ആ
അവരുടെ ഇതിൽ ഇടപെടണ്ടെന്ന് ഒറ്റ കാരണം കൊണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇനി കേൾക്കും വേണ്ട, എന്നിട്ട് അവൻ അയാൾ അയാൾ പോയി വേറെ സ്ഥലത്ത് പറയണ്ട എന്നുള്ള രീതിയിൽ എന്തൊരു മാനേഴ്സാന്ന് അറിയോ എണീറ്റ് പോയി.
അവനൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് വന്ന് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷെ ചിലപ്പോൾ കൊണ്ടുപോയേനെ അല്ലേ?
ആ അത് അടിപൊളി അടിപൊളി, നല്ലൊരു നല്ലൊരു മനുഷ്യൻ.
നല്ലൊരു മനുഷ്യൻ.
ബിന്നിയാണെങ്കിൽ പക്ഷെ കുറച്ച് ഓവറാണ് ഇപ്പോ.
പിന്നെ കുറച്ച് ഓവറാണ്.
ആ
അതെ അതെ. അല്ല, ഇന്നിപ്പോൾ രാവിലെ ആ ഷാനവാസും പിന്നീട് അടി കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ അയാളുടെ ആ മുഖം കണ്ടാൽ തന്നെ അറിയാം ഒരു വസ്തുവൊന്നുമില്ല, ഒരു സംഭവമില്ല, ഒരു കൂളായിട്ട് വന്നിട്ട് കഴിഞ്ഞോ രാവിലത്തെ പ്രശ്നം തീർന്നോ എന്ന് വെച്ചാൽ എന്ത് രസമായിട്ടെന്നറിയാം.
കൂളായിട്ട് അടിപൊളി. അതെ അതെ അതെ
അടിപൊളി. യെസ്. അപ്പോൾ ഇനി നമ്മുടെ ഒരു മിനിറ്റ്, ഇനി നമ്മുടെ ലൈവിലേക്ക് കടക്കാം. എന്താണ് ലൈവിൽ നടന്നിട്ടുള്ളത്?
മോർണിംഗ് ആക്ടിവിറ്റിയാണ് ഞങ്ങൾ ഞാൻ ഇവിടെയൊക്കെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് സിമ്പിളാണ്, കണ്ടവർക്കറിയാം, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് സംഭവം പറയാം. അത്ര ഡീറ്റെയിൽ അല്ല, എന്നാലും ആരൊക്കെ എന്തൊക്കെ ആരെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളത് ലൈവ് കാണാൻ പറ്റാത്തവർക്കുള്ളൊരു വീഡിയോ ആണ്. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതായത് ഹൗസിനുള്ളിൽ നിങ്ങൾക്ക് ആവാൻ താല്പര്യമുള്ളൊരു വ്യക്തി, ആ ഒരിക്കലും ആവാൻ താല്പര്യമില്ലാത്ത ഒരാൾ, സിമ്പിൾ സംഭവം,
അത്രേ ഉള്ളൂ. സിമ്പിൾ സിമ്പിൾ. അതായത് അവിടെ ഇപ്പൊ ഞാൻ വന്ന് പറയാണ് എനിക്ക് ഇവിടെ ഇന്ന ഇന്ന ആളെ പോലെ ആയാൽ കൊള്ളാന്നുണ്ട്, അയാളെ അയാളെ ക്യാരക്ടറും അയാളെ ചില കാര്യങ്ങളൊക്കെ നല്ലതാ, അപ്പൊ അയ്യോ ഇയാളെനിക്ക് ആവുക വേണ്ട, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ സംഭവം. അങ്ങനെ ഓരോരുത്തരൊക്കെ ഫസ്റ്റ് തന്നെ ജിസേൽ വന്നു അല്ലേ. ജിസേൽ പറഞ്ഞത് Aneesh ആവാൻ താല്പര്യമുള്ള വ്യക്തി അനീഷാണ്. കാരണം വെച്ചാൽ അനീഷിന് വളരെ നല്ലൊരു സൈഡുണ്ട്. രാവിലെ എണീക്കുന്നു, വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് എല്ലാവരോടും മോർണിംഗ് ഒക്കെ പറഞ്ഞ് എല്ലാവരെയും എല്ലാവരും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എല്ലാവരും അടിസ്ഥാനപരമായിട്ടൊരു വീട്ടിൽ അംഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ അംഗങ്ങളുടെ എല്ലാവരുടെയും കാര്യങ്ങൾ അന്വേ നേരത്തെ എണീറ്റ് അന്വേഷിക്കുന്നൊരു വ്യക്തി, അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് അല്ലേ.
ആ അതൊക്കെ ഷോർട്ടായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
രണ്ടാമത് നെവിൻ. നെവിനെ ഒരിക്കലും നെവിനെ പോലെ ആവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വെച്ചാൽ നെവിൻ്റെ കാര്യത്തിൽ സെൽഫിഷ്.
നെവിൻ ഇത്രേ ഉള്ളൂ. ഓരോ വീക്കിലും സിമ്പിളായിട്ട് പറയാം, ഓരോ വീക്കിലും ഓരോ ഫ്രണ്ടാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാ അതാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കേസ്. അതായത് ജിസേൽ പറഞ്ഞാൽ വെച്ചാൽ സെൽഫിഷാണ്.
ശരി തന്നെ, കുറച്ചൊക്കെ ശരിയാ, സെൽഫിഷാണ്.
അത് സെൽഫിഷാണ്. അതായത് ഓരോ വീക്കിലും ഓരോ ഫ്രണ്ട്സാണ്. പിന്നെ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങൾ മാറും, ബാക്ക് സ്റ്റാബ് ചെയ്യും, പുറകിൽ നിന്ന് കുത്തുന്ന വ്യക്തി.
മാറ്റം.
രണ്ടാമത് Aneesh വന്നു. പറഞ്ഞതിൽ Aneesh എനിക്കിപ്പോൾ എനിക്ക് Aneesh സംസാരം തന്നെ ഇഷ്ടമുള്ളതുകൊണ്ടാണെന്ന് അറിയില്ല, ഇനിയിപ്പോൾ അതിന് വേറെ രീതിയിലൊന്നും ആരും വളച്ചൊടിക്കണ്ട. അപ്പോൾ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവും. Aneesh പറഞ്ഞത് ആര്യനെ പോലെ ആവാൻ Aneesh ആഗ്രഹമുണ്ട്. അതായത് ആര്യൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഒരു സ്പോർട്സ് പേഴ്സൺ ആണ്, ഫ്ലെക്സിബിൾ ആണ്, ഫിറ്റ്നസ് ഒക്കെ നല്ല ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. ചെറുപ്പ അതായത് ചെറുപ്പത്തിൽ ഇവന് Aneesh സ്പോർട്സ് പേഴ്സൺ ആവണം എന്നായിരുന്നു ആഗ്രഹം. അത് സാധിക്കാൻ പറ്റിയില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ തന്നെ എന്നേക്കാളും വലിയ ദൂരത്തിൽ വിചാരിക്കാവുന്നതിനേക്കാളും അപ്പുറത്ത് മുകളിൽ എത്തുന്നൊരു സ്പോർട്സ് പേഴ്സൺ വീട്ടിലുണ്ട്. സ്വയം എനിക്ക് അങ്ങനെ ആവാൻ പറ്റാത്തതിൽ ഈ ഹൗസിനകത്ത് അതുപോലുള്ളൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ
അതായത് ആര്യനെ പോലെ ആവണമെന്ന് അയാൾ ഈ ഹൗസിൽ നിന്ന് അങ്ങനെ ഉദ്ദേശിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആര്യൻ ഹൗസിലെ എനർജി, ടാസ്ക് ചെയ്യാനുള്ള ആര്യന്റെ ഒരു ഫിറ്റ്നസ്, ടാസ്ക് ചെയ്യാൻ സത്യമല്ല, അവിടെ ഏത് ടാസ്ക് ചെയ്യുമ്പോഴും ആര്യനാണ് സ്പീഡിലെത്തുക.
എനർജി, ഫിറ്റ്നസ്, അതെ
അപ്പൊ ആ സ്പീഡ്, ഇതൊക്കെയാണ് അനീഷിന് ആഗ്രഹം.
ആഗ്രഹം.
ഇനി ആവണ്ടാത്തത് ആ അതെന്താ വെച്ചാ ഇതന്നെ.
ആവണ്ടാത്ത വ്യക്തി anumol. ഈ രാവിലെ Aneesh പറഞ്ഞിട്ടുള്ള സംഭവം
അയ്യോ anumol എ പറ്റിയിട്ട് Aneesh പറഞ്ഞത് എന്തൊക്കെയാ, ഭയങ്കര നാടകാണ് അല്ലേ?
അത് അവിടേക്ക് വരുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അത് അതാണ് ഇപ്പം ഞാൻ പറയണത്, അതാണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ അതല്ല, ഞാൻ അങ്ങനെ ഞെട്ടി പറയാൻ കാരണം എന്താ അറിയോ, കുറെ ആൾക്കാർ പറയണ സെയിം കാര്യമാണ്.
അത് സത്യമാണ്. ആ അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതേ.
anumolുടെ ഒരു പ്രോബ്ലം അത് മാത്രമാണ് ശരിക്ക്.
അതെ, അതായത് നമ്മൾ ഇപ്പം ഞാൻ പറയട്ടെ, ഫാൻസിൻ്റെ കാര്യം വിടൂ. ഫാൻസ് ഫാൻസും പി ആറും കൂടി കൂട്ടി നടത്തുന്ന സ്റ്റണ്ടുകളിൽ ഞങ്ങളില്ല, എന്തായാലും ഇല്ല. അത് ആരുടെ പി ആർ ആണെങ്കിലും ആരുടെ ഫാൻസ് ആണെങ്കിലും ആർക്കാണ് ഇവിടെ പി ആർ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വളരെ കൃത്യമായിട്ട് ബോധ്യമായിട്ടുള്ള സംഭവം. ഇത് കൂടുതലായിട്ട് നമ്മളെ കൊണ്ടാരും പറയിപ്പിക്കേണ്ട, കാരണം തെളിവുകളായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും anumolെ കുറിച്ച് പുറത്ത് ന്യൂട്രൽ ഓഡിയൻസ് പറയുന്ന രീതിയിലുള്ള, അതായത് ബിഗ് ബോസിൽ നിന്നുള്ള ഷോ കാണുന്ന ഓഡിയൻസ് പറയുന്ന സംഭവമാണ് കറക്റ്റായിട്ട് Aneesh പറഞ്ഞിട്ടത്. അതായത് കിച്ചണിൽ ഭയങ്കര റഫാണ്, കുക്കിംഗ് നന്നായി അറിയാം, നല്ല കാര്യം പറയുന്നുണ്ട്, കുക്കിംഗ് നന്നായി അറിയാം, പക്ഷെ അത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കില്ല.
അതെ, അത് നന്നായി ചെയ്യും ചെയ്യും.
അതങ്ങനത്തെ ആൾക്കാർ നമ്മളെ റിയൽ ലൈഫിലുണ്ട്. നമുക്കൊരു കാര്യം അറിയാം, അത് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ അതൊരാൾക്ക് പകർന്നു കൊടുക്കുന്ന സ്വഭാവമില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ ലൈഫിൽ കണ്ടിട്ടുണ്ട്. ഇപ്പം നന്നായി കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ട്, ഞാൻ തന്നെ സ്ഥിരം കുക്ക് ചെയ്തോളും, ഞാൻ തന്നെ ഈ പരിപാടി സ്ഥിരം ചെയ്യും, ഒരിക്കലും ഞാൻ ഈ സംഗതി വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കില്ല. ഈ ഒരു ക്യാരക്ടറുള്ള വ്യക്തിയാണ് anumol. അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം. പിന്നെ രണ്ടാമത്തെ കേസ് ഭയങ്കര ഡ്രാമയാണ്. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞ കേസാണ്. ഭയങ്കര ഡ്രാമയാണ്, നല്ലൊരു ആർട്ടിസ്റ്റാണ്, പക്ഷേ അതേ ആർട്ടിസ്റ്റ് ആ അഭിനയം ഇതിനുള്ളിലും കൂടി കഴിച്ചു വെക്കുന്നു, ഡ്രാമയാണ്. അതായത് പ്ലാച്ചിയുടെ കേസ് എടുത്ത് വെച്ച് പറഞ്ഞു. പ്ലാച്ചിനെ വെച്ച് ഒരുപാട് ഡ്രാമ കളിച്ചിരുന്നു. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഷിയാസ് വന്ന് പ്ലാച്ചിനെ പുറത്തേക്ക് ഇറങ്ങി എറിഞ്ഞ സമയത്തൊക്കെ അനാവശ്യമായിട്ട് അവിടെ ഡ്രാമ കളിച്ച് നടന്നിരുന്നു. ആ ഒരു ഇത് അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് മിസ്യൂസ് ചെയ്തിരുന്നു. ഇതാണ് അനുമോളെ കുറിച്ച് വളരെ കൃത്യമായിട്ട് നമ്മൾ പുറത്തുനിന്ന് സംസാരിച്ചിട്ടുള്ള സെയിം സംഭവം തന്നെയാണ് Aneesh അവിടെ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് anumol വരുന്നു. ഓക്കെ, anumol വന്നു പറയുന്നത് എനിക്ക് ആരെ പോലെ ആവണ്ട, ഈ റൂഹു എനിക്ക് ആരെ പോലെ ആവണ്ട, ആരെ പോലെയും ആവണ്ടാത്തതുമില്ല, എന്നാലും ഒരു അഞ്ച് ശതമാനം ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഫൈവ് പെർസെൻറ്റ് എടുക്കുകയാണെങ്കിൽ എനിക്ക് നെവിനെ പോലെ ആവണം.
Five percentage, only five percentage.
കാരണം വെച്ചാൽ അവന് പല പല സമയത്തും പല മൂഡാണെന്നോ എന്തൊക്കെ മനസ്സിലായില്ല എനിക്ക് anumol പറഞ്ഞ മനസ്സിലായില്ല.
അല്ല, നെവിന് നെവിനെ പോലെ ആവണം പറയാൻ കാരണം നല്ല കോമഡി ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്, ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുന്നുണ്ട്, അതാണ് തോന്നുന്നു.
പല അല്ല പല മൂഡാണെന്ന് പറഞ്ഞത്. അവൻ പറഞ്ഞ് കറക്റ്റല്ല. പല സമയ പല മൂഡനുസരിച്ച്, അതായത് ഓരോ സമയത്തും അവൻ്റെ മൂഡനുസരിച്ചാണ് അവൻ പെരുമാറുക. അതിലെന്താണ് അങ്ങനെ ആവേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല.
എനിക്ക് മനസ്സിലായില്ല.
എന്തായാലും ആവേണ്ടാത്തതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. അനീഷിനെ പറ്റിയാണ് പറഞ്ഞത്. അനീഷിനെ പറ്റി പറഞ്ഞത് ഭയങ്കര സെൽഫിഷാണ് Aneesh എന്ന്.
സെൽഫിഷ് ആണെന്ന് പറഞ്ഞു അല്ലേ? എനിക്ക് ഓർമ്മ കിട്ടിയില്ല.
ആ അതാ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഭയങ്കര സെൽഫിഷാണ്. പ്രത്യേകിച്ച് തലേ തലേ ദിവസത്തെ പരിപാടിയും കൂടി ഓർക്കണം പറയുമ്പോൾ.
ആ,
anumol പറഞ്ഞത് Aneesh ഭയങ്കര സെൽഫിഷാണ്, പൊട്ടത്തരാണ്.
അത് പൊട്ടത്തരാണ്, സെൽഫിഷ് അല്ല Aneesh.
ഇനി ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, ഒരിക്കലും തോന്നിയിട്ടില്ല.
നമുക്കാർക്കും നമ്മൾ പ്രേക്ഷകർക്കാർക്കും തോന്നില്ല, കാരണം Aneesh സെൽഫിഷ് അല്ല. Aneesh എന്താ പറയാ, ഇന്നലെയൊക്കെ Aneesh ഇന്നലെയൊക്കെ anumol എന്തുപോലെ സപ്പോർട്ട് ചെയ്തെന്നറിയോ? എന്നിട്ട് anumol ഒരു ഇത് നോക്കാണ്ട് ഇന്നത്തെ ഒരൊറ്റ പ്രശ്നത്തിന്റെ മോള്
ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് നോക്കും കൂടി ചെയ്യാണ്ട് ശരിയുടെ ഭാഗത്ത് നിന്നിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തുള്ള വ്യക്തിയാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുന്നേ നേരെ anumol തിരിച്ചു പറഞ്ഞിട്ടുണ്ട്.
തിരിച്ചു പറഞ്ഞു.
അടിസ്ഥാനപരമായിട്ട് ഇതുപോലുള്ള ടാസ്ക് വരുന്ന സമയത്ത് എന്താ സംഭവം എന്നറിയുന്നത്, അവിടെ ആർക്കും ആരും ഇഷ്ടമല്ല. ഒന്ന്, ഇനി ആർക്കെങ്കിലും ആരുടെങ്കിലും ക്വാളിറ്റീസ് ഇഷ്ടമാണെങ്കിൽ ഒരാളും അത് എടുത്ത് പറയില്ല.
ഇഷ്ടല്ല.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് ഔട്ട് ഇത് എങ്ങനെ പോകുന്നുള്ള അറിയില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ അതിൻ്റെ പേരിൽ സ്വാധീനിക്കാൻ പാടില്ല.
അതെ
anumol പറയുന്ന അനീഷിന് നല്ലൊരു ക്വാളിറ്റി എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതും പറഞ്ഞിട്ട് പുറത്ത് സ്വാധീനം ചെലുത്താൻ വയ്യല്ലോ. ഈ ഒരു സംഭവം കൊണ്ടാണ് അവർ പറയാത്തത്. ഇനി അത് അങ്ങനെ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പഴയ ഒരു സാധനം കൂടി ഇതിൽ ആഡ് ചെയ്യാം. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കുത്തിത്തിരിപ്പ്, ബിന്നി കുത്തിത്തിരിപ്പാണെങ്കിലും നല്ല സ്വഭാവമാണ് Aneesh.
അതെ, അത് അക്ബർ ഭയങ്കര നല്ല മൈൻഡ് ഗെയിമാ.
ആ Aneesh ആ അത് ഞാൻ പറയാം, അയക്കാൻ പറയാം അയക്കാൻ പറയാം അത് ഇങ്ങനെയാണ് എല്ലാവരും പറയാം. അത് Aneesh പിന്നെ സെൽഫിഷ് ആണെങ്കിലും നല്ലവനാണ്, ഏഹ് നൂറ മറ്റേതാണെങ്കിലും ഇങ്ങനെയാണ്. ഈ ഒരു സംഭവം ഇത് ഞാൻ എല്ലാവരും ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ് അവരവിടെ സംസാരിക്കുന്നത്.
അങ്ങനെയാണ് ഒരുപാട് പേര് അവിടെ സംസാരിച്ചത്. അത്
അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ടാണ് ഇത് പുറത്തേക്ക് വിടാത്തത്. പിന്നെ ഷാനവാസ് വരുന്നു. ഷാനവാസ് പിന്നെ ഷാനവാസിന് ആളാവേണ്ടത് സാബുമാൻ്റെ പോലെയാണ്. കാരണം വെച്ചാൽ കൂളാവുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അത് ആ ആ അല്ല, അതായത് പിന്നെ കൂളാവണം എന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തി.
അത് അത്രേ ഉള്ളൂ പറയാൻ. ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നിട്ട് കൂളാവും.
പക്ഷേ ഒരു കാരണവശാലും എന്നെ അങ്ങനെ മാറാൻ ആരും അനുവദിക്കില്ല, കാരണം ഇവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്. പക്ഷേ അങ്ങനെ അതല്ല കിടക്കുന്നത്. നമുക്ക് ഒരാളാവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് നമ്മൾ കാര്യമായിട്ട് പ്രയത്നിക്കണം. അതായത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം. രണ്ടാമത് പിന്നെ ഒരിക്കലും ആവരുത് എന്ന് തീരുമാനിച്ച് സ്വാഭാവികം അക്ബർ തന്നെ, അക്ബറിൻ്റെ പഴയ സംഭവം.
അക്ബർ.
അതായത് ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതോ ഒരാൾക്ക് അവിടെ ഒരു പേര് ചാർത്തി കിട്ടിക്കഴിഞ്ഞാൽ ആ പേര് ചാർത്തിൽ അതിങ്ങനെ നിലനിർത്താനാണ് ഒരു കാര്യം പറഞ്ഞത്.
പക്ഷെ അക്ബറും ഷാനോ ആ
അതായത് ഒരാൾക്കൊരു പേര് ചാർത്തി കിട്ടിക്കഴിഞ്ഞാൽ ആ ചാർത്തുന്ന പേര് നിലനിർത്താനാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അതായത് അക്ബറിന് മുതലെടുപ്പ്, വളച്ചൊടിക്കൽ, കഴുകം, കഴുക, ശവന്തീനി, ഈ നാല് സാധനം ഈ അക്ബറിന് ചാർത്തി കൊടുത്തിട്ടുണ്ട്.
കഴുകൻ
അത് അത് അക്ബറിനെ എതിരാളി എന്ന് കാണുന്നവർ നിരന്തരം യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് റിപ്പീറ്റഡ് ഇത് പറയുന്ന സമയത്ത് ഈ മനുഷ്യൻ ഇതാ ഇപ്പൊ ബിന്നി കുത്തിത്തിരിപ്പ് എന്നുള്ള സംഭവത്തിൽ എത്രത്തോളം ബിന്നി വിഷമിക്കുന്നുള്ള കാര്യം ശരിക്കും കുത്തിത്തിരിപ്പാണോ അല്ലയോ നമുക്കറിയില്ല.
അറിയില്ല.
നമുക്കിങ്ങനെ തോന്നുകയാണ് പുറത്തുനിന്ന് കാണുന്ന സമയത്ത്. പക്ഷെ എന്താണെങ്കിലും അത് ആക്കാൻ തീരുമാനിച്ചു.
പക്ഷേ ഈ അക്ബറിനെ കുറെയൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ട് ഷാനവാസ്.
യെസ്,
നമ്മൾ കാണുന്നവർക്ക് അറിയാലോ, ഷാനവാസിന് അക്ബർ ചില സമയത്ത് തെറ്റിദ്ധരിക്കുന്നുണ്ട്.
ഈ ഷാ ഷാനവാസ് തെറ്റിദ്ധരിക്കുകയാണോ അതോ മനഃപൂർവ്വം അങ്ങനെ ആക്കി ഔട്ട് വിടുകയാണോ?
അല്ല അല്ല അല്ല, ഷാനവാസ് തെറ്റിദ്ധരിക്കുകയാണ്.
ഷാ ഞാൻ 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 ചോദിക്കുന്നത്,
ഷാനവാസിന്റെ വിചാരം അക്ബർ, പക്ഷെ അക്ബർ അങ്ങനെയല്ല. അക്ബർ ഇന്നലെ ആര്യനെയും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ നേരെ തിരിച്ചാ തോന്നുന്നു.
അത് ഷാനവാസ് കാണില്ല. എന്നാൽ അക്ബർ ആര്യനെ ഷാനവാസിനെ ഒരേപോലെ കുറ്റപ്പെടുത്തി. പിന്നെ ആര്യനെ കുറ്റപ്പെടുത്തുന്നത് അവർ നിർത്താൻ കാരണം ഒരാൾ അയാളുടെ തെറ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ട് ശരിയാണ് ശരിയാണെന്ന് പറഞ്ഞാൽ പിന്നെ അയാളെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഇല്ല, അവിടെ നിർത്തില്ലേ. പക്ഷെ അതിന് പകരം നമ്മുടെ ഇയാളാണെങ്കിൽ ഷാനവാസ് ആണെങ്കിൽ തിരിച്ചിങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് തെറ്റ് ആക്സെപ്റ്റ് ചെയ്യാണ്ടിരുന്നു. അതുകൊണ്ടാണ് ഷാനവാസിനെ കൂടുതൽ പറയേണ്ടി വന്നത്.
ആ അതെ,
അല്ലാണ്ട് ഒരു മനഃപൂർവ്വമായ ഒരാളെ മാത്രം ഐഡന്റിറ്റി ചെയ്തിട്ടില്ല എന്നല്ല അവിടെ.
അല്ല, അക്ബറിനെ ഷാനവാസ് പറയാനുള്ള റീസൺ ഞാൻ എൻ്റെ ഒരു വേർഷൻ പറയാം. അക്ബറിനെ ഷാനവാസ് പറയാനുള്ള റീസൺ ഷാനവാസിനും വളരെ കൃത്യമാണ്, എനിക്ക് മനസ്സിലാകത്തോളം. എനിക്ക് മനസ്സിലായി അക്ബർ ഒരു കാര്യത്തിലും ചാടി കയറി പെട്ടെന്ന് കയറി റിയാക്ട് ചെയ്ത് ഇടപെടുന്ന ഇടപെടുന്നില്ല എനിക്ക് തോന്നിയ കേട്ടോ. അക്ബർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഈ വിഷയം. അക്ബർ ഒരിക്കലും ടക്ക് കയറുന്നൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അക്ബർ കയറും എങ്ങനെ അറിയോ, ഈ വിഷയം പ്രൊലോങ്ഡ് ആയിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അക്ബർ കയറി വരും. ഓക്കെ, ഇത് ഷാനവാസിന് നമുക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലാവുന്നു, എനിക്ക് എൻ്റെ കേസ് കേട്ടോ, എൻ്റെ കേസ് മാത്രമാണ് പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഷാനവാസിന് സ്വാഭാവികമായിട്ട് അവിടെ മനസ്സിലാവുന്നുണ്ട് ഇവിടെ ഗെയിം കളിക്കുകയാണ്. അപ്പോൾ ഷാനവാസിന് വളരെ കൃത്യമായിട്ട് അറിയാം അക്ബർ ഇങ്ങനെയാണെന്നുള്ളത് അറിയാം.
ഇവരൊക്കെ ശരിക്കും മൈൻഡ് ഗെയിം ഉണ്ടല്ലേ.
ഇതറി ഇതറിഞ്ഞു ആ ഈ ഷാനവാസിന് വളരെ കൃത്യമായിട്ട് അറിയാം അക്ബർ ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷെ മനഃപൂർവ്വം ഇതിങ്ങനെ ആക്കി തീർക്കുകയാണ്, കാരണം അതങ്ങനെ ചെയ്യുള്ളൂ. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു സംഭവം പറഞ്ഞിട്ട് ഈ മനുഷ്യൻ എങ്ങനെയാണെന്നുള്ളത്. കാരണം ഇന്നലത്തെ വിഷയത്തിൽ അക്ബർ പറഞ്ഞ് വളരെ അധികം ന്യായം തന്നെയാണ്, അത് വളച്ചൊടിക്കലല്ല. പിന്നെ അന്നത്തെ പ്രശ്നം, അന്ന് ലക്ഷ്മിയായിട്ടുണ്ടായ ഒരു പ്രശ്നമില്ലേ, ആ യൂണിഫോമിൽ ഇട്ടേക്കണ പ്രശ്നം, നൂറിനെ ആദിലിനെ പറ്റി ലക്ഷ്മി പറഞ്ഞിട്ടുള്ള വിഷയം, അന്ന് അക്ബർ ഒന്നും മിണ്ടാതെ ബീൻ ബാഗിൽ ഇരുന്ന് കേൾക്കുന്നു. എല്ലാ കാര്യം ആ വിഷയം നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് കേൾക്കുമായിരുന്നു. കേട്ട് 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 ഫൈനൽ സ്റ്റേജിലാണ് അക്ബർ നീറ്റ് പറഞ്ഞത്.
അത് പക്ഷെ അന്ന് അക്ബറിന് ശരിക്കും മനസ്സിലായിട്ടില്ല.
അത് കുറെ നേരം കഴിഞ്ഞിട്ട് അക്ബർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ പറയുക, ഇതോ ഒറ്റടിക്ക് നേരെ കയറിയിട്ട് വളച്ചൊടിക്കാന്ന് എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല.
വളച്ചൊടിക്കണമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഞാൻ അതേ പറഞ്ഞിട്ടുള്ളൂ, അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
ആ
ഓക്കെ, എന്നത് പിന്നെ ബിന്നി ബിന്നി പറഞ്ഞത് നെവിനെയാണ് ആവണ്ട ആവണമെന്ന് വിചാരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് എന്റർടൈൻമെന്റ് മാത്രമല്ല അവൻ്റെ ചിരി, അത് ആ ഇരുത്തം കാണുമ്പോൾ തന്നെ ബിഗ് ബോസ് അപ്പം കാണിച്ച ഫ്രെയിം എന്ന് പറഞ്ഞാൽ നോബിനും നെവിനും കൂടി ഇരിക്കുന്നതാണ്.
ഏ എന്റർടൈൻമെന്റ്.
അപ്പോൾ ആ ഫ്രെയിം ഡെഫിനറ്റ്ലി അവർ ഭയങ്കര ക്ലോസ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിന്നി തന്നെ പറയുള്ളൂ. ബിന്നി നന്നായി സംസാരിച്ചു എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, അറിയില്ല നമുക്ക്. ബിന്നിക്ക് ആവണ്ട എന്ന് തോന്നുന്നത് ഷാനവാസിനെ പറ്റിയാണ്. ഷാനവാസിനാണ് ബിന്നി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ബിന്നി പറഞ്ഞതെന്ന് വെച്ചാൽ അല്ല, അത് ഹാങ് ഓവർ ആയിരിക്കാം, പക്ഷെ അതിൽ പറഞ്ഞിട്ട് ബിന്നി പറഞ്ഞിട്ടുള്ള കുറച്ച് കാരണങ്ങളുണ്ട്.
അത് അപ്പൊ ഒരു അടി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ആ ഹാങ് ഓവർ പോയി പറഞ്ഞത്.
ഇത് എന്താ സംഭവിച്ചാൽ give respect and take respect. ഒരു കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ മറുപടി കിട്ടണം എന്നില്ല, മറുപടി പറയണമെന്നില്ല. ഇവിടെ ഹൗസിൽ പല ആൾക്കാരും ആ രീതിയിൽ തന്നെയാണ് ആ കാര്യം ഉൾക്കൊണ്ട് മറുപടി പറയുക. ഷാനവാസ് അപ്പം തന്നെ പോടി എന്ന് പറയുന്നതാണ്. ഷാനവാസ് അപ്പം തന്നെ പറഞ്ഞിട്ടില്ല. ഷാനവാസ് രണ്ട് മൂന്ന് പ്രാവശ്യം ബിന്നി രണ്ട് മൂന്ന് പ്രാവശ്യം ബിന്നി പറഞ്ഞതിന് ശേഷമാണ് ഷാനവാസ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ തന്നെ ഒന്നും പറയാറില്ല.
പിന്നെ പറയുന്നത് വെച്ചാൽ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് ഷാനവാസ്. ഏഹ് പിന്നെ രണ്ടാമത്തെ കേസ് മെയിൽ ഷോവനിസ്റ്റാണ്. പെൺകുട്ടികളെ കംപ്ലീറ്റ് നമ്മുടെ വരുതിയിൽ നിർത്തി സംസാരിക്കുന്ന ഒരു ടൈപ്പാണ്. ഒരുപക്ഷെ ചേട്ടൻ എന്നുള്ള രീതിയിൽ പിന്നെ ആ ഒരു മെൻറ്റാലിറ്റി കണ്ടിട്ടായിരിക്കണം, ചേട്ടൻ എന്നുള്ള ഒരു അനിയത്തിമാരെന്നുള്ള രീതിയിൽ കണ്ടിട്ടായിരിക്കണം ഒന്ന് പറയുന്നത് പറയേണ്ടത്. കാരണം വെച്ചാൽ ആ ഒരു രീതിയിൽ എല്ലാവരും സ്ത്രീകളെ പൊതുവെ വായടപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഷാനവാസ്. ഇതും ഒരു പക്ഷെ ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ പെടാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരാളെ ആ രീതിയിൽ പോർട്രേ ചെയ്യുന്ന സിറ്റുവേഷനിൽ പെടാം അല്ലേ? ഇതാണ് പറഞ്ഞിട്ടുള്ളത്.
അത് മുഴുവൻ ശരിയല്ല.
പിന്നെ ആ അത് പറയും എന്താ എന്താണ് അല്ല,
പക്ഷെ പക്ഷെ അങ്ങനെ ഷാനവാസ് പെണ്ണുങ്ങളെ വായടപ്പിക്കാൻ ശ്രമിക്കണമൊന്നുമില്ല. ഷാനവാസിന് ഇ- ഇടപെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ബിന്നി ആദ്യ ഒരു പ്രാവശ്യം ക്വസ്റ്റ് ചോദിച്ചപ്പോ ഷാനവാസ് വളരെ കൂളായിട്ടാണ് മറുപടി പറഞ്ഞത്.
അതെ, മൂന്നാമത്തെ പ്രാവശ്യമാണ്
പിന്നെ ബി- ഈ പെണ്ണുങ്ങൾക്കൊരു കാര്യം ഇവർ മനസ്സിലാക്കണില്ല, ഇവരെത്രത്തോളം സ് ഇപ്പൊ ഈ അനുമോളായാലും ബിന്നി ആയാലും രണ്ടാമത് പറയുമ്പോഴേക്കും ഇവരങ്ങോട്ട് ഇങ്ങോട്ട് ഡോം ആ, ചൂടായിട്ടാണ് സംസാരിക്കുക.
ചൂടായി വരുന്നുണ്ട്, ഓവർ ആക്ട് ചെയ്യും, ഓവർ റിയാക്ട്.
അത് അവർക്ക് മനസ്സിലാവില്ല. ആ ഓവർ റിയാക്ഷൻ വരുമ്പോഴാണ് തിരിച്ചിവരും ഓവർ റിയാക്ഷൻ ഇടുന്നത്, അല്ലാണ്ട് ഒന്നും അല്ല കേട്ടോ.
അതെ കറക്റ്റ് കറക്റ്റ്, അതെ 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 കറക്റ്റാണ്. ഞാൻ ഞാൻ ഉണ്ടായ സംഭവം പറഞ്ഞല്ലോ ഇത്.
ആ ആ
പിന്നെ അക്ബർ അക്ബർ വന്നു. അക്ബർ പറഞ്ഞ അക്ബറിന്റെ ഡയലോഗ് പറയാൻ കാരണം കുത്തിത്തിരിപ്പാണെങ്കിലും പിന്നെ ഇഷ്ടപ്പെട്ടില്ല.
അത് ബിന്നിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
പിന്നെ അത് പക്ഷേ ഇഷ്ടപ്പെട്ടില്ല അതന്നെ ഉള്ളൂ ഇവര്.
ബിന്നി എന്നിട്ട് പറഞ്ഞ ഡയലോഗ് ഉണ്ടോ അവിടുന്ന്, ഇത് പറയണ്ടായിരുന്നു പേരെന്ന്.
ഇതന്നെ എന്താ ആ പറയണ്ടായിരുന്നു പേര് കറക്റ്റ്.
കാരണം ഈ കുത്തിത്തിരിപ്പാണെങ്കിലും എന്ന് പറഞ്ഞതുകൊണ്ട് ബിന്നി പറയുന്നുണ്ട് എന്റെ പേര് എന്തിനാ പറഞ്ഞത് എന്ന്.
ആ പറഞ്ഞ ആ പറഞ്ഞ പേര് എന്തിനാ പറഞ്ഞത് കറക്റ്റ്. അതെ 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 ആ ഇഷ്ടം എന്നുള്ളത്.
ആ കുത്തിത്തിരിപ്പാണെങ്കിലും ബിന്നിയെ പോലെ ആവാനാണ് ഇഷ്ടം. കാരണം ബിന്നിക്ക് ബിന്നി സംസാരിക്കണ അത് വേറെ, അത് പോയിന്റ് ആണ്. ബിന്നിക്ക് തോന്നിയ കാര്യം ബിന്നി കറക്റ്റായിട്ട് പറയും.
അതെ
അത് മറ്റുള്ളവർ ഫീൽ ചെയ്യോ അല്ലെങ്കിൽ എനിക്ക് ഇവരെ ഭാഗം നിൽക്കണം ഇവരെ പൊക്കണം എന്നൊന്നും ബിന്നി വിചാരിക്കാറില്ല.
അതെ കറക്റ്റ്.
അതൊരു സത്യം. അപ്പൊ ബിന്നി കണ്ട കാര്യം കേട്ട കാര്യം കറക്റ്റായിട്ട് ഇതിങ്ങനെ ഉണ്ടായത് പറയും.
അതെ പേഴ്സ്പെക്റ്റീവ്.
ഇതന്നെയാണ് അക്ബർ അവിടെ പറഞ്ഞത്. അപ്പൊ ഈ ഇതിങ്ങോട്ട് പറഞ്ഞാൽ മതി അക്ബറിനെ. പക്ഷെ അക്ബർ അതിന് മുമ്പിൽ കൂട്ടി കൂട്ടിച്ചേർത്ത് കുത്തിത്തിരിപ്പാണെങ്കിലും അപ്പൊ ബിന്നിക്ക് ആ പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല.
അത് കാരണം അതാണ്
അപ്പൊ ബിന്നിയെ പോലെ ആവണം എന്നാണ് ആഗ്രഹം പറഞ്ഞു.
ഇഷ്ടപ്പെട്ടില്ല. കറക്റ്റ് കറക്റ്റ്.
ആ, ആഗ്രഹം ഇല്ലാത്ത ആരായിരുന്നു പറഞ്ഞ?
ആഗ്രഹമില്ലാത്ത ആൾ ഷാനവാസ്. അതായത് തെറ്റ് പറ്റിയാൽ അവർ തമ്മിലാണ് കുറച്ച് കൂടുതൽ നേരെ സംസാരം ഉണ്ടായിട്ടുള്ളത്.
ആ ആ അതെ അതെ
തെറ്റ് പറ്റിയാൽ ആക്സെപ്റ്റ് ചെയ്യണം. ഷാനവാസ് അത് ആക്സെപ്റ്റ് ചെയ്യാറില്ല. അതായത് അപ്പോൾ പറഞ്ഞ ഒരിക്കലൊന്നും ആക്സെപ്റ്റ് ചെയ്യാറില്ല.
ആ തന്നെ, അത് നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെ.
ഷാനവാസ് ഒരു കാര്യം നമ്മളവിടെ എന്നാൽ തുടക്കം തൊട്ടേ അവസാനം വരെ ഷാനവാസ് ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ല.
അത് ശരിയാണ് കേട്ടോ, തെറ്റ് ആക്സെപ്റ്റ് ചെയ്യാറില്ല.
ആക്സെപ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നെവിൻ്റെ കേസിൽ പിന്നെ നെവിനോട് കമ്പനി ആവാൻ വരും. ഇതെല്ലാം ഗെയിം, ഒരു ഗെയിം പേഴ്സ്പെക്റ്റീവിൽ മാത്രമേ ഷാനവാസ് എല്ലാം കാണുന്നുള്ളൂ. ഷാനവാസ് ഒരു ഫേക്ക് വ്യക്തിയാണ്, ഷാനവാസ് ഒരു ഗെയിമറാണെന്ന് എനിക്ക് പേഴ്സണലി പല സമയത്തും ഫീൽ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്. തെറ്റായ കാര്യം ഞാൻ പറയുന്നില്ല, അത് റിയൽ ലൈഫല്ല, അവരുടെ റിയൽ ലൈഫ് ക്യാരക്ടർ അതായിക്കോളുന്നില്ല. ഗെയിമിന് വേണ്ടിയിട്ട് ഫേക്കായിട്ട് കളിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ ഇതന്നെ പറഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ എന്തോ ഇടിക്കണ കാര്യം അവർ തമ്മിലുള്ള അവർ തമ്മിൽ തുടക്കം തൊട്ട് നമ്മൾ ഞാൻ കറക്റ്റ് ചെയ്ത് ആ കണ്ടില്ല, ആ ഇടിക്കണുണ്ടില്ല.
അത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അങ്ങ ആ
സെവൻസ് ഫുട്ബോളിന്റെ ഇടയിലുള്ള കൂടുതൽ ഇടി ഇടിക്കണം എന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നിങ്ങൾ എത്ര പേര് കണ്ടോ? ഞങ്ങൾ കണ്ടിട്ടില്ല ബിഗ് ബോസിനോട്.
അപ്പൊ അക്ബർ പോയിട്ട് പറഞ്ഞു ഇത്ര ബിഗ് ബോസിനോട് എന്നെ ഇടിക്കണ്ട് ഇടിക്കണ്ട്. അപ്പൊ ഷാനവാസ് പറഞ്ഞു ഇത്ര ഇല്ല, എന്നെ ഇടിച്ചിട്ടില്ല പറഞ്ഞു.
അത് സെവൻസ് ഫുട്ബോളിന്റെ അടിയാണ് അത് അറിയില്ല.
അപ്പൊ അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഇത്ര ഷാനവാസ് ഞങ്ങളെല്ലാം കാണുന്നുണ്ട് പറഞ്ഞു.
അതെ അതെ, അത് ശരിയുള്ള കാര്യമല്ല. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് ഫി- അതൊരു ഫിസിക്കൽ അസോൾട്ടിന്റെ രീതിയിലുള്ള സംഭവമാണത്.
അത് നമ്മളെ കാണിച്ചിട്ടില്ല,
അറിയാതെ എന്താ സംഭവം, സെവൻസ് ഫുട്ബോളിന്റെ ഇടിയറി എങ്ങനെ അറിയാം?
അതുകൊണ്ടാവും കാണിക്കാത്തത്.
ഹെഡ് ചെയ്യുന്ന സമയത്ത് ആ ഗോൾ പോസ്റ്റിനവിടെ നിൽക്കുന്നത് ആരും കാണാതെ ഒരു കുത്ത, ആ കുത്ത് പെരും കുത്താ, മുട്ടുകൊണ്ടുള്ള കുത്ത്, ആ കുത്ത് കുത്തുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ കുത്തിയിരുന്നു ഇത്ര
അറിയില്ല, അത് നമ്മളാരും കണ്ടിട്ടില്ല. പല കാര്യങ്ങളും ബിഗ് ബോസ് തന്നെ ഡെഫിനറ്റ്ലി കഴിഞ്ഞ പ്രാവശ്യത്തെ all thanks to Rocky and Sijo ഇപ്രാവശ്യം അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടേ ബിഗ് ബോസ് മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ.
അങ്ങനത്തെ. അതെ അതെ
അപ്പോൾ എന്തായാലും അവർ അവർ തന്നെ അങ്ങനെ പറഞ്ഞു. പിന്നെ കഴുകൻ, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഷാനവാസിന്റെ എനിക്കത് ഭയങ്കര അരോചകമായിട്ട് ഫീലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സംഭവം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആക്ഷൻ, അങ്ങനത്തെ ആക്ഷൻസ് ഒന്നും ചിലതൊക്കെ മാസമായിട്ട് പോകും, ശേഷം ചിലതൊക്കെ ഇതായിട്ട് പോകും.
ആ അതെ അതെ ഉമ്മയ്ക്ക് ചിലതൊക്കെ രസാട്ടോ.
ഓക്കെ, പിന്നെ നെവിൻ പറഞ്ഞു, നെവിൻ പറഞ്ഞത് നെവിൻ പറഞ്ഞത് ഷാനവാസിനെ പോലെ ആവാനാണ് ആഗ്രഹം.
ഇന്ന് ഇന്ന് രാവിലെ രണ്ടുപേരും നല്ല രീതിയിൽ സംസാരിച്ചു.
ആ നല്ല രീതിയിൽ സംസാരിച്ചു.
ഇവര് അപ്പുണ്ടായ കാര്യം വെച്ചിട്ടാണ് ആ മോർണിംഗ് ടാസ്ക് ചെയ്യുന്നത്.
അതാണ് മോർണിംഗ് ടാസ്ക് ചെയ്യുന്നത്.
അപ്പൊ അതാണ് anumol ഉം anumol ഉം അനീഷും തമ്മിൽ അടിയുണ്ടായി, ഷാനവാസും ബിന്നിയും തമ്മിൽ അടിയുണ്ടായി, നെവിനും ഷാനവാസും തമ്മിൽ നല്ല കൂട്ടായി.
അതെ,
അപ്പൊ ഇവര് അപ്പൊ അതിനനുസരിച്ചിട്ടാണ് പറയാ.
അതിനനുസരിച്ച് പറഞ്ഞു. അതായത് ഷാനവാസ് വലിയൊരു സീരിയൽ നടനാണ്. അപ്പോൾ ഇതിനുള്ളിൽ വന്ന സമയത്ത് ചെറുപ്പത്തിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി രുദ്രന്റെ പേഴ്സണാലിറ്റി കാണിച്ചിരുന്നു. ഇവിടെ വന്നപ്പോൾ അയാൾ ഭയങ്കര ദൈവത്തിനറിയാം, അതായത് ഡൗൺ ടു എർത്ത് പേഴ്സണാലിറ്റിയാണ് ഷാനവാസ് എന്ന്.
എനിക്ക് സത്യമാണോ ദൈവത്തിനറിയാ.
പിന്നെ ജിസേലിനെ പോലെ ആവരുത്, കാരണം വെച്ചാൽ ഹ്യൂമാനിറ്റി കാണിച്ചിട്ട് ഹ്യൂമാനിറ്റി കാണിക്കേണ്ട ഇതിനുള്ളല്ല, ഹ്യൂമാനിറ്റി കാണിക്കേണ്ട പുറത്താണ്. ഇവിടെ കംപ്ലീറ്റ് നാടകം കളിച്ച് നടക്കുകയാണ് ജിസേൽ. പിന്നെ സാബുമോൻ, സാബുമോൻ പറഞ്ഞതും വളരെ നല്ല, എനിക്കിഷ്ടപ്പെട്ടു. ആര്യനെ പോലെ ആവാൻ ആഗ്രഹമുണ്ട്. എന്താണെങ്കിലും എനിക്ക് സത്യം പറഞ്ഞാൽ ആര്യന് കുറച്ച് ഉയർച്ച തോന്നുന്നുണ്ട് അല്ലേ, നല്ലൊരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട് അവനക്ക്.
അതെ, അത് ശരിക്കും നിവിനേക്കാൾ എന്റർടൈൻമെന്റ് ശരിക്കും അതിന്റെ ഉള്ളിൽ ആര്യനാണ്.
ആര്യനാണ്, ആര്യനാണ് ഡെഫിനറ്റ്ലി.
പക്ഷെ അത് നമ്മൾ കാണില്ല.
നെവിൻ എനിക്ക് എന്റർടൈൻ, എനിക്ക് നെവിൻ അരോചകമാണ്, എനിക്ക്
അതിങ്ങനെ ഈ ജിസൈലിന്റെ പുറകെ നടന്ന പിന്നെ അത് അവിടുത്തെ കണ്ടസ്റ്റൻസ് ആര്യനെ അങ്ങനെ ആക്കി മാറ്റി.
അത് മാത്രം പ്രശ്നം
നമുക്കിടയിൽ നമുക്കിടയിൽ ജനങ്ങൾക്കിടയിൽ ആര്യൻ ഫുൾ ടൈം ഇവളുടെ പുറകെയാണ്.
നമുക്കിടയിൽ. നമ്മളും കുറെ അങ്ങനെ റിയാക്ട് ചെയ്യും.
ഇവള് നമ്മളും അങ്ങനെ തന്നെ വിചാരിക്കണ, ഡ്രസ്സ് ഇതാക്കണു ഇതാക്കണു. പക്ഷെ ആര്യന് വേറൊരു ഇതുണ്ട്. ആര്യൻ നല്ല എന്റർടൈൻമെന്റ്. ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടാ അറിയാം ആര്യ ആര്യന്റെ ഒരു ഇത്.
റെസ്പെക്ട് ഇല്ലായ്മ നമ്മൾ പറയുമ്പോഴും അത് നമ്മൾ പറ അത് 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 പറയുമ്പോഴും നമ്മൾ പറയും, അത് നമ്മൾ പറയണ്ടല്ല, അല്ലാതെ കഴിഞ്ഞ ആൾക്കാരില്ല.
റെസ്പെക്ട് ഇല്ലായ്മ ഉണ്ട് കേട്ടോ, റെസ്പെക്ട് ഇല്ലായ്മ ഉണ്ട്.
പക്ഷേ ഈയിടെ ആര്യൻ എന്തൊക്കെയോ കുറച്ച് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു.
കുറച്ച് മാറ്റം വരുന്നുണ്ട് കേട്ടോ, കുറച്ച് മാറ്റം വരുന്നുണ്ട്.
ഒന്നാമത് എന്താ വെച്ചാൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് അവിടെ തീർന്നു. ഇതോ ഇത് മനസ്സിൽ പൊക്കിക്കൊണ്ട് നടക്കുക, അവരോട് പേഴ്സണൽ ഗ്രഞ്ച് കൊണ്ട് നടക്കുക, ഒന്നുമില്ല.
അങ്ങനെ ഇല്ല ആര്യന്.
ആ ടക്ക് ഹീറ്റ് ഓഫ് the മൊമെന്റിൽ ആ പരിപാടി തീർന്നാൽ തീർന്നു. അല്ലാണ്ട് ഒരാളെ ഹാർഷാക്കിയിട്ട് കുത്തി നോവിപ്പിക്കാൻ വേണ്ടി സംസാരിച്ച് കുത്തി നോവിപ്പിക്കുന്ന വ്യക്തിയായിട്ട് എനിക്ക് ആര്യനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം പറയണല്ലോ. അപ്പൊ സാബുമോൻ പറഞ്ഞത് കോൺഫിഡൻസ് തൊലിക്കെട്ടിയുള്ള കാരണം കൊണ്ട് ആവാൻ ആഗ്രഹമുള്ളത് ആര്യനെയാണ്, ഒരിക്കലും ആവേണ്ടാത്തത് നെവിനെയാണ്. സാബുമോൻ നന്നായി സംസാരിച്ചു. അതായത് നെവിനെയാണ്, പരദൂഷണമുണ്ട്, പിന്നെ മടിയനാണ്, ബാക്ക് സ്റ്റാബറാണ്, ഫിറ്റ്നസ് തീരെ ശ്രദ്ധിക്കാത്തവരാണ്, ഭക്ഷണകാര്യം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ നൂറ വന്നു. നൂറ പറഞ്ഞത് ആഗ്രഹിക്കാൻ ആവശ്യമുള്ളത് അനീഷിന്, അനീഷ് ആവണമെന്ന് ആഗ്രഹമുണ്ട്, റൂഡാണ് ആയിരുന്നു, ടഫായിരുന്നു, ഉറച്ച സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ഇൻഡിവിജ്വൽ ആണ്, ഇൻഡിവിജ്വൽ ഗെയിമാണ്.
അത് കറക്റ്റാ.
വളരെ കൃത്യമായിട്ട് നൂറ പറഞ്ഞു.
രണ്ടാമത് നൂറ പറഞ്ഞൊരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു സംഭവമാണ്. ഇത് എനിക്ക് തോന്നിയുള്ളറില്ല, ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. നൂറ പറഞ്ഞിട്ടുള്ളത് ആവണ്ട എന്ന് ആഗ്രഹിച്ചിട്ടുള്ളത് അക്ബറിനെയാണ്. അക്ബറിനെയാണ് അത് വളച്ചൊടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഷാനവാസിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അക്ബറിൻ്റെ എതിരെ ഗ്രൂപ്പ് ഉണ്ട്.
അതെ,
അപ്പോൾ ഡെഫിനറ്റ്ലി അക്ബറിന് ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു പട്ടം ചാർത്തി കൊടുക്കുന്നതിന് ഭാഗമായിട്ട് ചെയ്തതായിരിക്കാം. പിന്നെ ലക്ഷ്മി വന്നു. ലക്ഷ്മി പറഞ്ഞത് ബിന്നീനെ പോലെയാണ്, ഫസ്റ്റ് ലേഡി ക്യാപ്റ്റനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു ലക്ഷ്മി.
ആ അത്ര വലിയ പ്രസക്തി ഇല്ലാത്ത കാര്യങ്ങളാ പറഞ്ഞത്.
പിന്നെ ഷാനവാസിനെ പോലെ മാനേഴ്സ് ഇല്ലാതെ നാല്പത്തഞ്ച് വയസ്സായി, ഇതൊക്കെ തന്നെ. ഒനിയിൽ വന്നു. അതെ അതെ ഒനിയിൽ വന്നു.
ഷാനവാസിന്റെ വയസ്സ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് അവരോട്.
ഒനിയിലിന് ആവാൻ ആഗ്രഹമുള്ളത് ആര്യനെ പോലെയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഉളുപ്പ് മൂപ്പ് നിങ്ങൾക്ക് മനസ്സിലായി?
ഒനിയില് പറഞ്ഞത് എനിക്ക് രണ്ട് മനസ്സിലായില്ല. ആരെ പോലെ ആവണമെന്നും ആവണ്ട.
രണ്ട് മനസ്സിലായില്ല.
കാരണം ആര്യനെയും പറഞ്ഞു സംസാരി, ലക്ഷ്മിനെയും പറഞ്ഞു.
ഇത്രയും നന്നായി സംസാരിക്കാൻ കഴിവുള്ളൊരു മനുഷ്യൻ. അതെ, ലക്ഷ്മിന്റെ ക്ലിയറാണ്.
എന്നിട്ട് ആര്യന്റെ കുറെ ആര്യനെ പോലെ ആവണം, ആര്യനെ പോലെ ആവണം.
അതെ, ഉളുപ്പ് മോശ കാര്യങ്ങൾ.
എന്നിട്ട് ആര്യന്റെ കുറെ മോശ കാര്യങ്ങൾ പറഞ്ഞു. ഒരു ഉളുപ്പുമില്ല, മ്യൂട്ട് എന്തൊക്കെയൊക്കെയോ പറഞ്ഞു.
അതെ, ശരിക്കും ഒനിയിലിന് നന്നായി സംസാരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ എന്നാ ഇന്ന് അവൻ അവിടെ വന്നിട്ട് ആ കൊളാക്കിയിട്ടുണ്ട്, മനസ്സിലായില്ല.
ഉം, അവിടെ കൊളാക്കി, മനസ്സിലായില്ല. പിന്നെ ലക്ഷ്മിന്റെ പറഞ്ഞത്
രണ്ടാമത് ലക്ഷ്മിന്റെ കേസിൽ പറഞ്ഞ് മണ്ടത്തര, അതായത് മണ്ടത്തരാണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പോവുക, അതിന്റെ അക്കൗണ്ടബിലിറ്റി എടുക്കാതിരിക്കുക. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അക്കൗണ്ടബിലിറ്റി, അതിന്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ എടുക്കാതിരിക്കുക, അവിടുന്ന് പോവുക.
അതെ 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 ആ ശരി ആ അതെ അതെ ആ
അത് സ്പെഷ്യലി ഇനീഷ്യലി മസ്താനിന്റെ ഇഷ്യൂ കൂടി എടുത്തിട്ടു. പിന്നെ ആദില, ആദിലയ്ക്ക് എന്താ വെച്ചാൽ ആര്യൻ്റെ പോലെ കോൺഫിഡൻസ്, എന്റർടൈൻമെന്റ് അല്ലേ, ഒരു don't care attitude.
ആ ആര്യനെ അങ്ങനെ കുറച്ച് പേര് പറഞ്ഞു.
അതെ, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ
പിന്നെ ആദില പ്രത്യേകം പറഞ്ഞൊരു കാര്യം, ആര്യന്റെ കൂടെ ഇരുന്നാ കുറെ ചിരിക്കുന്നു.
ശരിക്കും സത്യമാണത്, സത്യമാണത്.
അപ്പൊ സത്യമായിരിക്കുവേ, നല്ല കോമഡി ഉണ്ടാവും.
അതുകൊണ്ടായിരിക്കും എന്റർടൈൻമെന്റ്.
നമ്മൾ പലതും കാണില്ല.
നെവിൻ്റെ എന്റർടൈൻമെന്റ് എനിക്ക് അരോചകമാണ്, പക്ഷെ അതിലേറെ കൂടുതൽ എനിക്കിഷ്ടം സത്യം പറഞ്ഞാൽ ആര്യൻ്റെയാണ്. അതിന് ആ റെസ്പെക്റ്റിൻ്റെ ഒരു കേസും കൂടി വിട്ട് കഴിഞ്ഞാൽ അടി കാരണം എന്താ പറയാൻ കാരണം എന്താ പറയുക, പറയാൻ കാരണം അടുത്ത് ഞാൻ പറഞ്ഞുതരാം, ഇതും കൂടി കഴിഞ്ഞിട്ട് പറയാം.
ആര്യനെ റെസ്പെക്ട് ഇല്ലായ്മ ഉണ്ടായിരുന്നു.
ആവണ്ടാത്തത് ലക്ഷ്മിനെ കുറിച്ച് ഡെഫിനറ്റ്ലി അവർ തമ്മിൽ ഇഷ്യൂ. ഇതെന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ ആര്യൻ ഇന്ന് നല്ല രീതിയിൽ സംസാരിച്ചു. ഇതൊരു ടാസ്ക്കാണ്. ആര്യൻ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ കേസാണ്, ഇതൊരു ടാസ്ക്കാണ്. അപ്പോൾ ടാസ്കിൻ്റെതായ രീതിയിലാണ് അത് കാണുന്നത്. അതായത് ആവേണ്ടത്, അതായത് ടാസ്ക്കാണ് ആവണം എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് മൊമെന്റിൽ ഒരു സൂപ്പർമാനായിട്ട് അതേ ആ ആളെ പോലെ ആവാൻ പറ്റില്ല. എല്ലാവരും സംസാരിച്ച് അങ്ങനെയാണ്. ആ ഒരു ഇതിൽ അതൊരു ടാസ്ക് എന്നുള്ള കണ്ടീഷനിലാണ് പറഞ്ഞിട്ടുള്ളത്. സാബുമോനെ പോലെ ആവണം, കാമായിട്ട് ഡിസിപ്ലിൻഡ് ആണ് സാബുമോൻ്റെ കേസ്. എല്ലാവർക്കും ഇഷ്ടം തോന്നുന്നത് അതുകൊണ്ടാണ് ആ ഇഷ്ടത്തിന്റെ പേരിലാണ് ഇവൻ അവിടെ നിന്ന് പോകുന്നത്. ഒരിക്കലും ആവേണ്ടാത്തത് കറക്റ്റായിട്ടാണ് പറഞ്ഞത് ഒനിയിൽ. കാരണം എന്താ അറിയോ, ഒരു ഭാഷ പറഞ്ഞു ഇവിടെ ഞങ്ങളെ ഞങ്ങളെ മറ്റേ ആ ഭാഷ ഉണ്ടല്ലോ, ആ ഭാഷ ആണ് ആര്യനെ സംബന്ധിച്ച് ആര്യനെ സംബന്ധിച്ച് അരോചകമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഉദ്ദേശിച്ചത് ആ മൈ തൈ എന്നുള്ള ഭാഷ ഉപയോഗിക്കുക. പിന്നെ അങ്ങനെയാണ് ഒനിലിൻ്റെ ഭാഷ, അങ്ങനെയാണ്. ഒരു മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഭാഷ ഉപയോഗിക്കുന്നത് ആര്യന് താല്പര്യമില്ല. അപ്പോൾ ഇതായിരുന്നു ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി.
കുറച്ച് വലിയ ഇതായപ്പോ
അത്യാവശ്യം വലിയ വീഡിയോ ആണ് കേട്ടോ, സോറി നമ്മൾ ചെയ്തു വന്നപ്പോൾ അങ്ങനെ.
അല്ല, മോർണിംഗ് ആക്ടിവിറ്റി കാണാത്തവർക്ക് കണ്ടാൽ മനസ്സിലാവും വേണ്ടിയിട്ട് ഇത് ഡെഡിക്കേഷൻ
മോർണിംഗ് ആക്ടിവിറ്റി കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു, അത്ര മാത്രം കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് ചലിക്കട്ടെ, ബാക്കി ലൈവ് കണ്ടതിന് ശേഷം അടുത്ത വീഡിയോ ഇട്ട് വരാം കേട്ടോ. വീഡിയോ ലെങ്ത് ചെയ്തതിന് സോറി, അത് ഇങ്ങനത്തെ തോന്നുന്ന കാര്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഫുള്ള് പറയണം തോന്നിപ്പോയി.
ഫുള്ള് പറയണം തോന്നി, അതുകൊണ്ടാ.
നമ്മൾ ഞാൻ മോർണിംഗ് ആക്ടിവിറ്റി ഞാൻ ചെയ്യാറുണ്ട് ഇതോ പത്ത് അപ്പോൾ take care and God bless.
ഇനി നമ്മൾ ലെങ്തി ആക്കണ്ട, ബൈ പറയാം,
Video ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇറങ്ങി വീഡിയോ കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത്. ഇതുപോലെ ലെങ്തി വീഡിയോസിനല്ല, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസിന് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Take care and God bless.
Bye bye.